എന്തായാലും എന്റെ മൂന്ന് നാത്തൂമാര് കാണിച്ച നല്ല പരിപാടിയാട്ടോ. രണ്ടാഴ്ചയുള്ളൂ കല്യാണത്തിന്, ഇപ്പോഴാണ് അങ്ങൊന്ന് കയറി വന്നത്. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് എനിക്ക് എന്റെ ആങ്ങളമാരും നിങ്ങൾ നാത്തുമാരും അല്ലേ ഉള്ളൂ. എന്തെങ്കിലും കാര്യത്തിൽ ഓടി വന്നൂടെ? നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ അന്വേഷിച്ച് വന്നൂടെ? എന്റെ പൊന്നു സുജേ, എന്റെ കാര്യം നീ നോക്കണ്ട. എനിക്ക് പണ്ടത്തെ കൂട്ടി ഓടിപ്പടച്ച് ഇങ്ങോട്ട് വരാനൊന്നും പറ്റണില്ല. പണ്ടത്തെ കൂട്ട് ആരോഗ്യമൊന്നും ഇല്ല. നീ എന്തേ പറയുന്നത്? പണ്ടൊക്കെ എല്ലാ കുടുംബത്തിലെ ആവശ്യങ്ങൾക്കുണ്ടല്ലോ ഞാൻ മുന്നിട്ട് എല്ലാവരും നിൽക്കുമായിരുന്നു. എനിക്ക് വയ്യ, മുട്ട് വേദന, കൈ വേദന, കാല് വേദന, നടുവേദന, ചില്ലറ വേദന ഇല്ലാത്ത സ്ഥലമൊന്നുമില്ല. ഞാൻ അത് പറഞ്ഞങ്ങ് ഒഴിഞ്ഞാ മതിയല്ലോ. ഇവരൊക്കെ തിരക്ക് പോലൊക്കെ തന്നെ സുജ എനിക്കും. പിള്ളേരെ സ്കൂളിൽ വിട്ടാ പിന്നെ ഞാനപ്പം തന്നെ ചേട്ടൻ്റെ കൂടെ ചായക്കടയിൽ നിൽക്കാൻ പോവല്ലേ. അതിൻ്റെ ഇടയിൽ ചായക്കടയിലാണെങ്കിൽ വേറെ പണിക്കാരും ഇല്ല, ഞാൻ മാത്രമേ എന്തെങ്കിലും സഹായത്തിന് ചായക്കടയിലുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങോട്ടേക്ക് വരിക എന്ന് പറയുമ്പോൾ ചേട്ടന് വിഷമമുണ്ട്, ഒരു പെങ്ങടെ വീട്ടിലെ കല്യാണത്തിന് വരാൻ പറ്റാത്തതിന് വിഷമമുണ്ട്. കല്യാണത്തിന് സമയമുണ്ടല്ലോ, അപ്പോഴേക്കും വരാം അല്ലേ? എല്ലാവർക്കും പിന്നെ ഓരോ കാരണങ്ങളുണ്ടല്ലോ, പിന്നെ അതുകൊണ്ട് അങ്ങനെയൊക്കെ ആവുമല്ലോ. നിങ്ങളുടെയൊക്കെ ഭർത്താക്കന്മാര്, അതായത് എൻ്റെ ആങ്ങളമാർക്ക് ആ കൂടി ഒരു പെങ്ങളല്ലേ ഉള്ളൂ ഞാൻ. അപ്പൊ എൻ്റെ മോളുടെ കല്യാണം നിങ്ങളല്ലേ മുന്നിൽ നിന്ന് നടത്തേണ്ടത്. ഓഹോ, അപ്പൊ അമ്മായിമാരോട് ഇത്രയൊക്കെ സ്നേഹം ഉണ്ടായിരുന്നോ? എന്നാ പിന്നെ എന്താ ആ കൊച്ചിന്റെ ഒക്കെ കല്യാണത്തിന് തുണിയെടുക്കാൻ പോകുമ്പോ ഞങ്ങളെ ആരെങ്കിലും ഒന്ന് കൊണ്ടുപോകാൻ മേലായിരുന്നോ? ഞങ്ങളെ കൊണ്ടുപോകേണ്ടത് ഒരു ചടങ്ങിന്റെ ഭാഗമല്ലേ, നിങ്ങൾ പറ. അങ്ങനെ കൊണ്ടുപോകണ്ടല്ലായിരുന്നോ? ആ അത് ശരിയാ, അവള് പറഞ്ഞത് ശരിയല്ലേ. നിനക്ക് ആരെങ്കിലും ഒരാളെ കൊണ്ടുപോകാൻ മേലായിരുന്നോ? ഞങ്ങള് മൂന്ന് നാത്തൂമാരുണ്ട് നിനക്ക്, നീ ആരെയും കൊണ്ടുപോയില്ലല്ലോ, നിങ്ങൾ തന്നെ അങ്ങ് പോയി. അതിനെ ഡ്രസ്സ് എടുക്കാൻ പോണേന് ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ മൂന്ന് പേര് എനിക്ക് തുല്യരാണ്. ഒരാളെ മാത്രം ഇടയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? ഒന്നാമത് നമുക്ക് ചെറിയ 4 സീറ്റുള്ള വണ്ടിയാണ് കിട്ടിയുള്ളൂ. അതിൽ 5 പേര് തന്നെ പോയത് തന്നെ അല്ലാണ്ട് വലുതാണ്. അതിലൂടെ നിങ്ങളെല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ടു പോകാൻ വലിയ വണ്ടി വിളിക്കാനൊക്കെ. ഒന്നാമത് അമ്മൂൻ്റെ കല്യാണത്തിന് എന്തോ ഒരു ചെലവാന്നറിയോ? അതൊക്കെ കൊണ്ടാണ് ഞാൻ എല്ലാവരെയും കൊണ്ടുപോകാഞ്ഞത്. എന്തായാലും ഇവരൊന്നും കൊണ്ടുപോയില്ലെങ്കിൽ എന്നെങ്കിലും ഒന്നും കൊണ്ടുപോകാൻ മേലായിരുന്നോ? ഞാനമ്മ അത്യാവശ്യം ഈ കുടുംബത്തിൽ തന്നെ ഇത്തിരി ഫാഷനൊക്കെ ഉള്ള ആളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തുണി എടുക്കുമ്പോൾ അത്രയും നല്ല മോഡേൺ സ്റ്റൈലിലൊക്കെ എടുത്തു തരാൻ ഞാൻ സഹായിച്ചേനെ. അത് ചെറിയ നാത്തൊരു വെറുതെ തോന്നണാണ്, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല സെലക്ഷൻ നോക്കിയാണ് എടുത്തേക്കണത്. ശരി ശരി, വർത്താനമൊക്കെ പിന്നെ പറയാം. ഞാൻ തുണി ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നേ, സമയം പോകുന്നു. അയ്യോ, ഞാനതൊക്കെ മറന്നത് എടുത്തോണ്ട് വരാം കേട്ടോ. നമ്മളെ മനഃപൂർവ്വം കൊണ്ടുപോകാഞ്ഞായിരുന്നു. എന്താണെന്നറിയോ, നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നല്ല കുറച്ചുകൂടെ നല്ല സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കും. ഇതാകുമ്പോൾ നമുക്കൊക്കെ ഒപ്പിച്ച് തന്നു വിടാൻ എന്തെങ്കിലുമൊക്കെ കൊള്ളില്ലാത്ത സാരി സാധനങ്ങളൊക്കെ എടുത്താൽ മതിയല്ലോ. നമ്മളാവുമ്പോൾ ഇച്ചിരി വിലക്കുള്ള സാധനം പറയും, അത് അവർക്ക് എടുത്തു തരാൻ പറ്റില്ല. അതുകൊണ്ട് മനഃപൂർവ്വം നമ്മൾ ഒഴിവാക്കിയതാണ്. നമ്മൾ കൊണ്ടുപോയി നമ്മൾ നല്ല ഫാഷനിലുള്ള തുണി എടുക്കാൻ പറയും, നല്ല വൃത്തിക്ക് മെനക്കുള്ള തുണി എടുക്കാൻ പറയും. ഇത് നമ്മളെ കൊണ്ടുപോകാതിരുന്നാൽ അവർക്ക് പൈസ ലാഭിക്കാമല്ലോ. എൻ്റെ പൊന്ന് നാത്തൂമാരെ, ഈ ഡ്രസ്സ് എടുക്കുക, കല്യാണം, അതിൻ്റെ ചടങ്ങ് കാര്യങ്ങളൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അയ്യോ ഈ സാരി, അയ്യോ ഇത് ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ട് വരണ്ടായിരുന്നല്ലേ. ഇതേ മറ്റേ ചേട്ടൻ്റെ പെങ്ങളുണ്ടല്ലോ, മറ്റേ ബോംബെയിലുള്ള പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു കളർ എടുക്കണം എന്ന്. ആ പുള്ളിക്കാരിക്ക് വേണ്ടി പ്രത്യേകം മേടിച്ചതാ. ഇതിപ്പോ നോക്കണ്ടല്ലോ.
ഇതാണ് നിങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള സാരി. എല്ലാം ഒരേ കളർ പട്ടുസാരി പോലത്തെ ഇരിക്കണ, ഇത് മാത്രം എന്തൊരു വെള്ള കളറ്, അതെന്തൊരു വ്യത്യാസം? അത് പിന്നെ ഡ്രസ്സ് എടുക്കാൻ പോണേന്റെ രാവിലെ നിങ്ങൾ ആരും ഒന്നും വിളിച്ചൊന്നുമില്ലല്ലോ. പക്ഷെ മൂത്ത നാത്തൂൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് അപ്പോഴേ പറഞ്ഞായിരുന്നു പട്ടിന്റെ ഒന്നും എടുക്കണ്ട, പട്ടിന്റെ ഒന്നും ഇപ്പൊ നാത്തൂൻ ഉടുക്കുന്നില്ല, അപ്പൊ എന്തെങ്കിലും കോട്ടൺ പോലത്തെ എന്തെങ്കിലും മേടിച്ചാൽ മതിയെന്ന് പറഞ്ഞത്. അതാ ഞാൻ കോട്ടന്റെ നോക്കി എടുത്തേ. അതൊരു ഇഷ്ടമായെന്ന് നോക്കിയേ, നാ നോക്കി. ആഹാ എടി നല്ല കളറാട്ടോ. എനിക്ക് ഒന്നാമതേ ഇങ്ങനെ ഈ മങ്ങിയ കളറുകളോടാ എനിക്ക് താല്പര്യം. കൊള്ളാം അല്ലേ? എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ? നല്ല ചേച്ചി, നന്നായിട്ട് ചേരും, നല്ല കളറാ, എനിക്ക് നന്നായിട്ട് ചേരും. ഇതാവുമ്പോ ഇഷ്ടപ്പെടുമെന്ന് തോന്നി. ഇങ്ങനത്തെ ലൈറ്റ് കളറൊക്കെ ആണല്ലോ ഉടുക്കുന്നേ, അതുകൊണ്ട് അവന് ഇതന്നെ എടുത്തേ. കൊള്ളാം കൊള്ളാം, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇതെനിക്കാകുമ്പോ എവിടെ വേണേ ഉടുത്തോണ്ട് നടക്കാം. ഇപ്പൊ കല്യാണം കാത് കുത്ത് അങ്ങനെയൊന്നും അല്ലെങ്കിൽ കൂടി എവിടെ വേണേ ഉടുത്തോണ്ട് നടക്കാൻ പറ്റിയ നല്ല സാരിയാ കേട്ടോ. ഛെ, എന്നാലും എനിക്ക് വല്ല ചുരിദാർ എടുത്താൽ മതിയായിരുന്നു. ഞാനിപ്പോ സാരി ഒന്നും ഉടുക്കുന്നില്ലേന്നേ. ഞാൻ പണ്ട് സാരിയല്ലേ ഉടുത്തോണ്ട് നടന്നേ. ചുരിദാർ ഇട്ടു തുടങ്ങി പിന്നെ ചുരിദാറിനോടേ എനിക്ക് ഇഷ്ടമുള്ളൂ. ചുരിദാർ ഇല്ലാണ്ട് ചേട്ടനാണെങ്കിൽ പുറത്തിറങ്ങാൻ സമ്മതിക്കൂല. ചുരിദാർ ഇട്ടാ മതിയായിരുന്നു. ഞാൻ കല്യാണത്തിന് എന്തായാലും ചുരിദാർ ഇടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ സാരി എടുത്തിട്ട് ഈ സാരി ഇപ്പൊ എന്ത് ചെയ്യും? ആർക്കെങ്കിലും കൊടുക്കേണ്ടി വരില്ലേ? സാരി വേണ്ടായിരുന്നു. അതന്നെ വർത്താനം ചെറിയ നാത്തൂനെ പറയുന്നേ. നമ്മള് ബന്ധുക്കൾക്ക് കല്യാണത്തിന് ഡ്രസ്സ് എടുത്തു കൊടുക്കുന്നത് സാരിയല്ലേ കൊടുക്കുന്നത്. പെണ്ണുങ്ങൾക്ക് സാരി, ആണുങ്ങൾക്ക് ഷർട്ടും മുണ്ടും അല്ലെങ്കിൽ ഷർട്ടും പാൻറ്റിന്റെ തുണി അങ്ങനെയൊക്കെയാ കൊടുക്കുന്നത്. അല്ലാണ്ട് ഈ ചുരിദാറൊക്കെ ആരെങ്കിലും മേടിച്ചു കൊടുക്കും? നമ്മുടെ ഇന്നേ വരെ കേൾക്കാത്ത കാര്യങ്ങളൊക്കെയാണെന്നല്ലോ ചെറിയ നാത്തൂൻ പറയുന്നേ. ഓ ചെറിയ നാത്തൂൻ പിണങ്ങാതിരിക്കുന്നേ, എന്നാത്തൊരു ചെറിയ കാര്യത്തിലൊക്കെ പിണങ്ങുന്നേ. എന്നാ ചെറിയ നാത്തൂന് ഇഷ്ടപ്പെട്ട ചെങ്കല്ല് കളറ് പട്ടുസാരിയാ മേടിച്ചേക്കണേ. നോക്കിയേ. ആ കൊഴപ്പില്ല. ഓ അത്ര വലിയ നല്ല പട്ടിന് തുണിയൊന്നും അല്ലല്ലോ, വലിയ രസമൊന്നുമില്ല, നിഴലൊക്കെ അടിക്കട്ട്. അയ്യോ നല്ല തുണിയായിരുന്നേ. നല്ല കട നോക്കിയല്ലേ ഞങ്ങൾ നിങ്ങൾക്കൊക്കെ തുണി മേടിക്കുമ്പോ നല്ല കട നോക്കിയല്ലേ മേടിക്കത്തുള്ളൂ. ഇതെന്നാ എല്ലാത്തിനും കുറ്റം പറയുന്നേ? നല്ല സാരിയാ, നല്ല ഉടുത്ത നല്ല ഭംഗിയുണ്ടാവും, നല്ല കളറും തോന്നിക്കും, നല്ല അടിപൊളി പട്ടാന്നേ, ഒറിജിനൽ പട്ടാ. വലിയ രസമൊന്നുമില്ല, ഞാൻ ഉടുത്താ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. പിന്നെ എനിക്കിത്തിരി അത്യാവശ്യം സൗന്ദര്യം കോലമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ടാവില്ല. സാരിക്ക് പ്രത്യേകിച്ച് ഭംഗിയൊന്നുമില്ല കേട്ടോ. ആ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിപ്പോ ഒരു ചടങ്ങ് പോലെയൊക്കെ തന്നെയല്ലേ, അപ്പൊ ആർക്കോ വേണ്ടി എന്തെങ്കിലുമൊക്കെ സാരിയൊക്കെ എടുത്തു തരിക, അല്ലാണ്ട് ഇപ്പൊ എന്ത് ഒരു ചടങ്ങിന്റെ പേരിൽ എടുത്തു തരുന്നു, അതൊക്കെ വാങ്ങിക്കുന്നു, അത്ര തന്നെ. ആ നല്ലത് കേട്ടാന്നൊക്കെ നമ്മളെതിരെ പറയാൻ നിക്കണല്ലേ. ആ ഇനി ബിന്ദു നാത്തൂന്. ഇതാ ബിന്ദു നാത്തൂന് ഞാൻ പ്രത്യേകം എടുത്ത കളറാ. ഇല്ല ഓ അയ്യോ നല്ല ഏട്ടാ. എന്റെ ദൈവമേ എന്നാ ഒരു കളറാടി ഇത്. നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാ അപ്പുറം ടൗണിൽ നിന്നാ കാണുമല്ലോ, എന്നാ കളറായി മേടിച്ചേക്കുന്നേ.
ശരി തന്നെ, ഈ കളറെങ്ങാനാണ് മേടിച്ചെന്നിരുന്നെങ്കിണ്ടല്ലോ പൊന്നോ, ഞാൻ ഇപ്പൊ തന്നെ ഇവിടെ ഇറങ്ങി ഓടിയേനെ. എന്തൊരു കളറാണ് എന്റെ പൊന്നു ബിന്ദു ചേട്ടത്തി. അങ്ങനൊന്നുമില്ല, നല്ല കളറാ ഇത്. ഇങ്ങനെ ഇരുന്നല്ല ഉടുത്തു വരുമ്പോ നല്ല രസമായിരിക്കും അല്ലേ സുജയ? നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമായിട്ടോ. ഇല്ലാത്ത കളറ് അല്ലേ? അത് പിന്നെ മൂത്ത നാത്തൂനെ പോലെ ചെറിയ നാത്തൂനെ പോലെയല്ല, ബിന്ദു നാത്തൂന് എന്ത് കൊടുത്താലും ഇഷ്ടപ്പെടും. ഭയങ്കര ഒരു എല്ലാ കാര്യത്തിനും അങ്ങനെ ഒരു പരാതിയില്ല, ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അത് ഓക്കെ ഞാൻ മേടിച്ചേ. എല്ലാ കളറും ഒരുപോലത്തെ അല്ലേ. അപ്പൊ ബിന്ദു നാത്തൂന് നല്ല തിളങ്ങി നിൽക്കട്ടെ, കല്യാണത്തിന് അങ്ങ് വെട്ടി തിളങ്ങി നിൽക്കട്ടെ എന്ന് വിചാരിച്ച ആ കളറിന്റെ അടുത്ത്. അത് പിന്നെ ബിന്ദുവിനെ പോലെയാണോ ഞങ്ങള് എന്തോ ഒരു സാരി മേടിക്കുന്നത്. അപ്പൊ സാരിയെ കുറിച്ച് അത്യാവശ്യം ബോധമുള്ളയാ. ബിന്ദുവിന് അങ്ങനെയാണോ? ബിന്ദുവിന് വർഷത്തിൽ ഒരിക്കൽ വല്ല സാരി ആയിരിക്കും കിട്ടുന്നത്. എന്തായാലും അവളുടെ കെട്ടിയവനൊന്നും മേടിച്ചു കൊടുക്കില്ല എന്ന് എനിക്കറിയാം. അവരുടെ സാമ്പത്തിക ശേഷിക്ക് ആ സാരി തന്നെ എത്രയോ വലുത്. പിന്നെ ഞാനൊരു കാര്യം ഇപ്പൊ തന്നെ പറഞ്ഞേക്കാട്ടോ, സാരിയൊക്കെ മേടിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ സാരി ഒന്നും ഉടുത്തിട്ട് ഞാൻ കല്യാണത്തിന് കൂടില്ല. ഞാൻ കല്യാണത്തിന് വേണ്ടി ഒരു നല്ല അടിപൊളി ഒരു ചുരിദാർ തയ്പ്പിക്കാൻ കൊടുത്തിട്ടുണ്ട്. നല്ല മെറ്റീരിയൽ നോക്കിയിട്ട് വില കൂടിയ മെറ്റീരിയലാണ്. മീറ്ററിന് 1000 രൂപയാ. ആ ഞാനത് മേടിച്ച് നേരത്തെ തയ്ക്കാൻ കൊടുത്തു. മിക്കവാറും ഒരു ഈ ആഴ്ച അവസാനത്തിനുള്ളിൽ കിട്ടും. അപ്പൊ അതെന്തായാലും ഞാൻ എടുത്തോളൂ. ഈ സാരി ഒന്നും ഞാൻ ഉടുക്കില്ല കേട്ടോ, ഞാൻ ആരും അത് പ്രതീക്ഷിക്കുകയും വേണ്ട. അവള് പറഞ്ഞ ശരി കേട്ടോ, ഞാനും ഈ സാരി ഒന്നും ഉടുക്കത്തില്ല കേട്ടോ. ഈ സാരിയൊക്കെ നല്ല സൈഡ് വെറുതെ ഉടുത്തോണ്ട് നടക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ കല്യാണത്തിന് ഈ ബന്ധുക്കള് കല്യാണത്തിന് വരുന്ന സാരി ഒന്നും ഉടുത്തിട്ട് പോണത് അതത്ര വലിയ നല്ല കാര്യമല്ലല്ലോ. കുറച്ചുകൂടെയൊക്കെ നല്ല സാരി വേണമെന്നേ. അത്യാവശ്യം നാലാള് കാണുന്നില്ലേ, നമ്മുടെ കുടുംബക്കാരൊക്കെ വരുന്നില്ലയോ. നല്ല സാരിയാ, അങ്ങനെയല്ല, എന്നാലും ഇച്ചിരി കൂടെ നല്ല സാരി മേടിക്കണം. അത് പിന്നെ നമ്മൾ ഈ ബന്ധുക്കൾക്കൊക്കെ എടുത്തു കൊടുക്കുന്ന സാരിയൊന്നും ആരും കല്യാണത്തിന് ഉടുക്കത്തില്ല. ആരെങ്കിലും ഉടുക്കാറുണ്ടോ? ഒരു വഴിയില്ലാത്തവര് വേണമെങ്കിൽ ഉടുക്കുമായിരിക്കും. അല്ലാണ്ട് ആരാ ഉടുക്കുന്നത്? നിങ്ങൾക്കൊരു ചടങ്ങിന്റെ പേരിൽ മേടിച്ചു വരുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ ബിന്ദുനാത്തൂന് അതന്നെ ഉടുക്കണം കേട്ടോ. അത് ശരിയാ, നീ വെറുതെ അവനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ നിൽക്കുമൊന്നും വേണ്ട. ഞങ്ങളൊക്കെ വേറെ സാരി ഉടുക്കാന്ന് വിചാരിച്ചിട്ടേ നീ അവനെ വെറുതെ ബുദ്ധിമുട്ടിച്ച് സാരി മേടിപ്പിക്കാൻ വേണ്ടി വഴക്കുണ്ടാക്കുകയൊന്നും വേണ്ട കേട്ടോ. ഈ സാരിയൊക്കെ ഉടുത്ത് പോയാൽ നന്നായി ചേരുവടി, നിനക്ക് നന്നായിട്ട് ചേരും. ശരി തന്നെ, പൈസ ഇല്ലാത്ത സമയത്ത് ഇതിനകത്തല്ലേ പിന്നെ ഇപ്പൊ വേറെ തുണിയൊക്കെ മേടിക്കാൻ നിൽക്കുന്നത്. ഇതെടുത്ത് നന്നായിട്ട് ചേരും. ഇനി വേറെ തുണിയൊന്നും മേടിക്കാൻ നിൽക്കണ്ടല്ലോ. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് എല്ലാ പരിപാടിക്കും ഓരോ ഓരോ സാരി കൊടുത്തിട്ട് വരും. പക്ഷെ ബിന്ദുവാത്തൂന്റെ അവസ്ഥ അതല്ലല്ലോ. പൈസ ഇല്ലാത്ത സമയത്ത് ഇനി ചേട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ നിൽക്കാൻ.
ഇല്ല, ഞാൻ ഇത് തന്നെ ഉടുക്കാന്ന് വിചാരിച്ചാ. എനിക്കിഷ്ടായി, ചേട്ടനും ഇഷ്ടപ്പെടും ഈ സാരി.
എനിക്കിത് തന്നെ ധാരാളം. എനിക്ക് കല്യാണത്തിന് പഴയ വല്ല സാരി ഉടുത്തിട്ട് വരുമോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും സുജയായിട്ട് സാരി തന്നോണ്ട് ഇത് ഉടുക്കാലോ. ആ വർത്താനം പറഞ്ഞൊന്നും സമയം പോയത് അറിഞ്ഞില്ല. 4 മണിയായില്ലേ? അയ്യോ ബസ്സുണ്ട്, 4:10 ബസ്. ഞാനെന്നാ പിന്നെ ഇറങ്ങട്ടെ കേട്ടോ. ആ ശരി എന്നാ പോയിക്കോ പോയിക്കോ. കല്യാണത്തിന് 4-5 ദിവസം മുന്നേ ഇങ്ങോട്ട് എത്തിയേക്കണേ. ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ ഉള്ളയാ. വിദ്യോത്ത് വന്നില്ലേ ഒന്നും ശരിയാകത്തില്ല. ഇവരൊന്നും ഒരു പണിക്കും കൂടത്തില്ല.
അത് പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? നാലഞ്ച് ദിവസത്തേക്ക് പിന്നെ ചായക്കടയൊന്നും തുറക്കുന്നില്ല കേട്ടോ. ഞാൻ ചേട്ടനും കൂടെ നേരത്തെ വരാം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പണിയും കാര്യങ്ങളൊക്കെ ഞങ്ങളൊക്കെ തന്നെ വേണ്ടേ. ഞങ്ങളെന്തായാലും നേരത്തെ വന്നേക്കാം. ശരി കേട്ടോ, ഇറങ്ങുവാ. ശരി എന്നാ, കാണാം കാണാം. ശരി.
സുജേ, നീ എന്നാലും അങ്ങനത്തെ കളർ സാരി ഒന്നും എടുക്കുന്നതല്ലല്ലോ. ഇതെന്നാ പറ്റി അങ്ങനത്തെ ഒരു സാരി എടുത്തേ? ഇങ്ങനത്തെ സാരി മേടിച്ചു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? കാര്യം അവർക്ക് ഇത്തിരി പൈസ ഇല്ല, അല്ലെങ്കിൽ എന്ത് കൊടുത്താലും വാങ്ങിക്കുന്നു പറഞ്ഞിട്ട് ഇത് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. നിങ്ങൾക്ക് മനഃപൂർവ്വം ഞാൻ ആ കളർ മേടിക്കാൻ, ആ കളർ എന്തായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെടില്ല എന്ന് എനിക്കറിയത്തില്ലേ. പിന്നെ മാത്രമല്ല, ഇത് എന്തോരം പേർക്കാ തുണി എടുക്കാനുള്ള. തുണി എടുത്ത് വന്നു കഴിഞ്ഞപ്പം പൈസയൊന്നും തികഞ്ഞില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഈ ബിന്ദുവാത്തൂനാകുമ്പോൾ ഒരു കുറ്റം ഒന്നിനും പറയത്തില്ല. അപ്പം എന്തെങ്കിലും ഒരു സാധനം മേടിച്ചു കൊടുത്താലും മതി, ഒരു പേരിനെ മേടിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പം പിന്നെ ഞാനിച്ചിരി വില കുറഞ്ഞൊരു കടയ്ക്ക്, ഒരു ചെറിയൊരു കടയിൽ കയറിയിട്ട് ഇച്ചിരി വില കുറഞ്ഞൊരു സാരി മേടിച്ചു. അതാണ് അങ്ങനെ ഇരിക്കണത്. അത് ശരി, കല്യാണത്തിന് എന്തോ ഒരു ചിലവല്ലേ, അതിന്റെ ഇടയിൽ തുണിയൊക്കെ മേടിക്കാൻ അതൊക്കെ ശരിയാ, നന്നായി. അവൾക്ക് പിന്നെ ഒന്നിനും പരാതിയില്ല. അത് വലിയ സ്വർണ്ണക്കട്ടി പോലെ അവൾ കൊണ്ടുപോകുന്നത്. അതൊക്കെ മതി അവൾക്കൊക്കെ, അത് മതി. തുണി സാധനങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന അതുങ്ങൾക്കൊക്കെ എന്തെങ്കിലും കിട്ടിയാൽ അത്രയും സന്തോഷം. പിന്നെ അല്ലാണ്ട് ഈ എന്തിനാണ് ഓവറായിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നത്? പിന്നെ ഇവരൊക്കെ ഇവരുടെ വീട്ടിലെ കല്യാണം ഉണ്ടായി എനിക്കും വല്ലതും മേടിച്ചു തരുമോ? ഇങ്ങനത്തെ എന്തെങ്കിലും സാധനമല്ലേ മേടിച്ചു തരുള്ളൂ. ഇത് ഞാൻ നേരത്തെ കണ്ടു. അപ്പൊ പിന്നെ എന്തായാലും ഞാനൊരു വില കുറഞ്ഞു. അതെ, രണ്ടാഴ്ചയും കൂടി ഉള്ളൂ കല്യാണത്തിന്. നിങ്ങളെല്ലാ കാര്യവും മുന്നിട്ട് നിന്ന് ചെയ്യേണ്ട ആൾക്കാരാട്ടോ. എന്റെ പൊന്നു സുജയ, നീ എന്നെ നോക്കണ്ട. എനിക്ക് എവിടെ ഇല്ലാത്ത വേദനയില്ല. ഇവിടെ വന്ന് പണി ചെയ്യാനൊന്നും എന്നെ കൊണ്ട് വയ്യ. നടുവേദന, കാലുവേദന, കൈവേദന, എല്ലാ വേദനയുണ്ട്. എനിക്ക് വേദന ഇല്ലാത്ത സ്ഥലമില്ല. ഇവിടെ വന്ന് പണിയെടുക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ. വെറുതെ വന്ന് ഇരിക്കാം, നോക്കൂത്തി പോലെ ഇരിക്കാം, എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ഇരിക്കാൻ എന്നെ കൊണ്ട് പറ്റും, അല്ലാണ്ടൊന്നും വയ്യ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അടുക്കള പണിക്കൊന്നും എന്നെ കിട്ടത്തില്ല. വീട്ടിൽ പോലും ഇപ്പൊ വേലക്കാരിയാണ് എല്ലാ വീട്ടിലെ കാര്യം ചെയ്യണത്. ഞാനൊന്നും ചെയ്യാറില്ല. എന്റെ കൈക്കുണ്ടല്ലോ ഈ സോപ്പ് അല്ലെങ്കിൽ പൊടി, ചൂല് സാധനങ്ങളൊക്കെ പിടിച്ചിട്ട് തൊലി പോക്കാണ്. കണ്ടാ നല്ല തൊലി പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോ ഒന്നും ചെയ്യാറില്ല. ചേട്ടൻ അതുകൊണ്ട് വേലക്കാരി നിർത്തിക്കാണ്. ഇപ്പൊ എല്ലാ പണി, പുറം പണി, ഉള്ളിലെ പണി, അടുക്കള പണി എല്ലാം ചെയ്യണ പുള്ളിക്കാരിയാണ്. ഞാൻ ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ട് എനിക്ക് പണി ചെയ്യാനൊന്നും ഞാൻ വരത്തില്ല. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മേൽനോട്ടം നോക്കി ചെയ്യാനും സംസാരിക്കാനും കാര്യത്തിലൊക്കെ ഞാൻ നേരത്തെ വരാട്ടോ. എന്തിനാ നിങ്ങൾ വല്ല പണി ചെയ്യാൻ ഞാൻ നിങ്ങളെ വിളിച്ചോ? ഇവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ ബിന്ദുവാത്തും വരുമല്ലോ. എല്ലാ പണിയും ഉണ്ടല്ലോ നമ്മുടെയൊക്കെ കുടുംബത്തിൽ. എല്ലാ പണിയും ഉണ്ടെങ്കിലും ബിന്ദുവാത്തും ചെയ്തോളും. എല്ലാം ചെയ്യാൻ ബിന്ദുവാത്തൂനെ കഴിയാറുള്ളൂ. നമ്മളെന്തിനാ കഷ്ടപ്പെടുകയൊന്നും വേണ്ട. ഒത്തിരി ഇത്തിരി സ്നേഹത്തോടെ സംസാരിച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി എല്ലാം ചെയ്തോളും. ആ പണിയുടെ കാര്യത്തിലൊന്നും നിങ്ങളോട് ഞാൻ ആരേലും ഞാൻ പറഞ്ഞു. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നടക്കാൻ ബന്ധുക്കളായിട്ട് അയൽപക്കത്തുള്ളവരൊക്കെ വിചാരിക്കത്തില്ലേ ബന്ധുക്കളായിട്ട് ആരും കാണത്തില്ല ഇവിടെ നിന്ന്. നിങ്ങൾ പണിയും കാര്യമൊന്നും ചെയ്യേണ്ട. അപ്പം മൂത്ത നാത്തൂനാണെങ്കിൽ നടുവേന, കൈവേന, കാലുവേന എല്ലാം അവിടെ നിന്ന് എനിക്കറിയാം. ചെറിയ നാത്തൂനാണെങ്കിൽ ഒന്നും ചെയ്യത്തുള്ളൂ എനിക്ക്. ഇതൊക്കെ എനിക്ക് നല്ലോണം അറിയാവുന്ന കാര്യങ്ങളല്ലേ. നിങ്ങളെ അതൊന്നും വേണ്ട, പണി ചെയ്യാനല്ല, അതിനൊക്കെ ബിന്ദു നാത്തൂനുണ്ട്. ശരിയാട്ടോ, സത്യം പറഞ്ഞാൽ എന്റെ വീട്ടിലെ വേലക്കാരി ഉണ്ടല്ലോ, വേലക്കാരി പണി ചെയ്യണ കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് ബിന്ദു ചേച്ചി ഇതുപോലെ തന്നെയാണല്ലോ ചെയ്യാറുണ്ട്. സത്യം പറഞ്ഞാൽ ഏത് വീട്ടിലും വേലക്കാരികൾ പോയി ചെയ്യണ കൂട്ടാണ് ഈ പുള്ളിക്കാരി ചെയ്യണത്. ചെയ്തോളും, ഒരു കുഴപ്പമില്ല. എല്ലാ കാര്യങ്ങളും ഇടപെട്ട് കാര്യങ്ങളൊക്കെ മുന്നിട്ട് ചെയ്യാൻ നിങ്ങൾ രണ്ടുപേരും നേരത്തെ എത്തിയേക്കണം കേട്ടോ. കല്യാണമാണത്, മറന്നേക്കല്ല്. അത് പിന്നെ വരാതിരിക്കുവോ?